വളരെ രാവിലെ തന്നെ ആറു മണിയോടെ തന്നെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ആശുപത്രിയുടെ രണ്ട് പേവാർഡുകൾ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജില്ലാ ഭരണകൂടവും മുനിസിപ്പാലിറ്റിയും ചേർന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ അൻപത്തിരണ്ടോളം ബോഡികൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ തിരിച്ചറിയാനാവാത്തതും ഉണ്ട്. അതെല്ലാം ഇനി ഇപ്പോൾ ചില ഡി എൻ എ ടെസ്റ്റുകൾ നടത്തേണ്ടി വരും. അതിനുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്, അത് നടക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ബോഡികൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നെങ്കിലും ബന്ധുക്കൾ പലരും അവിടെ കൂട്ടത്തോടെ മരണപ്പെട്ടതുകൊണ്ട് വയനാടിലെ കിട്ടുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടുന്ന് ബോഡികൾ നമ്മൾ അങ്ങോട്ട് നീക്കം ചെയ്യാനാവൂ. ഇനിയും ധാരാളം ഫ്രീസറുകൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല ഭാഗത്തും വരുന്നുണ്ട് ഫ്രീസറുകൾ. ഇവിടെ ഈ ഭാഗത്ത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഡോക്ടർമാരടക്കം നമ്മൾ പല ഭാഗങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൽപ്പറ്റയിലേക്കും കോഴിക്കോട് നിന്നുള്ള ടീം, തൃശ്ശൂരിൽ നിന്നുള്ള ടീമൊക്കെ കൽപ്പറ്റയിലേക്കും പോകുന്നുണ്ട്. ഇവിടെ മൊത്തത്തിലൊരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നാളെ രാവിലെയോടുകൂടി ബോഡികൾ നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതെല്ലാം ഇവിടെ തന്നെ സൂക്ഷിക്കാനാണോ? അങ്ങനെ
തൽക്കാലം അവിടെ നിന്നും നമുക്ക് ഇപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകാൻ കഴിയില്ല. അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയതിന് ശേഷം ഇവിടെ നിന്നും അങ്ങോട്ട് കൊണ്ടുപോകാന്നുണ്ട്. അതുവരെ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ടീമും പോലീസും ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ധാരാളം ഫ്രീസറുകൾ ഇനിയും നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. പിന്നെ ചില ശരീരഭാഗങ്ങൾ ഉണ്ടല്ലോ, അത് അവിടെ എത്തിക്കണമെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അതിൻ്റെ മാസറിലും ഒക്കെ നമുക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഭാവിയിൽ അവരുടെ ബന്ധുക്കൾക്കൊക്കെ തന്നെ ആവശ്യമായി വരുന്ന രേഖകളൊക്കെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം തന്നെ ശരിപ്പെടുത്തിയതിന് ശേഷം വയനാട്ടിൽ നിന്നും ഉള്ള അറിയിപ്പിന് ശേഷം മാത്രമേ നമുക്ക് ബോഡികൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ.
മഞ്ചേരിയിലേക്ക് അങ്ങനെ മാറ്റുക, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഇപ്പോൾ തന്നെ നമുക്കുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ നിലവിലുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മളിത് മുഴുവൻ രണ്ട് പേവാർഡ് മുഴുവൻ ഒഴിവാക്കി, രണ്ട് ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഡോക്ടർമാരുണ്ട്, പോലീസ് സേനയിൽപ്പെട്ട എല്ലാവരെയും നിർത്തിയിട്ടുണ്ട്, ഡോക്ടർമാരുടെ ടീമുണ്ട്. അങ്ങനെ എന്താണ് ആവശ്യം അത് മുഴുവൻ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊന്നും ഒരു വിഷമം ഉണ്ടാവില്ല. പക്ഷെ ദുഃഖകരമായ സംഭവമാണ്, നമ്മൾ നേരിടുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനിയും തെരച്ചിൽ ഇപ്പോൾ സന്ധ്യയായി. അപ്പോൾ ഇനിയിപ്പോൾ തെരച്ചിൽ എത്ര കൊണ്ട് സാധ്യമാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും കഴിയുന്നത്ര കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇനിയും രാവിലെ വീണ്ടും നമുക്ക് പുഴയുടെ തീരങ്ങളിൽ ആവശ്യമായുള്ള പരിശോധനകൾ നടത്താനുള്ള നടപടികളായി എല്ലാ ഭാഗങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടീമുകളെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ കാര്യം ഇപ്പോൾ പത്രസമ്മേളനത്തിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
രാത്രി എന്തെങ്കിലും സംവിധാനം?
കഴിയോ തെരച്ചിലിന്?
നോക്കൂ, രാത്രിയിൽ നിങ്ങൾക്കറിയാലോ, ആ ഒരു ഏരിയ സൂചിപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ മുകളിലൊക്കെ നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് നമ്മുടെ ടീമിന് വിഷമമുണ്ടായിട്ടല്ല, പക്ഷേ അത് സഫലമാവില്ല അത്തരം കാര്യങ്ങൾ. അപ്പോൾ അത് വേണ്ട രീതിയിൽ അത് ആലോചിച്ച് ഇപ്പോൾ സൈന്യം എത്തിയിട്ടുണ്ട്, റെസ്ക്യൂ ടീംസ് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ സംയുക്തമായി ഒരു തീരുമാനമെടുത്തതിന് ശേഷമേ ആ കാര്യങ്ങൾ പറയാൻ കഴിയൂ.
സൈന്യത്തിന്റെ സേവനം ഈ ചാലിയാർ മേഖലയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
നമുക്ക് ഇപ്പോൾ ഇപ്പോൾ വയനാടിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. വയനാട് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോക്കൂ, രണ്ട് ഹെലികോപ്റ്ററുകൾ ചെയ്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് തെരച്ചിൽ നടത്താൻ കഴിയുന്നില്ല, കാലാവസ്ഥ ഇങ്ങനെ നിൽക്കൊണ്ട് കഴിയുന്നില്ല. ഇപ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്. വീണ്ടും മുഖ്യമന്ത്രി അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.